ഭരണഘടനയുമായി സർക്കാരിനെയും പാർട്ടിയെയും ആക്രമിക്കുന്ന പ്രതിപക്ഷത്തെ അടിയന്തരാവസ്ഥ ഉയർത്തി സമ്മർദ്ദത്തിലാക്കാൻ ബിജെപി. അടിയന്തരാവസ്ഥ വാർഷിക ദിനമായി ഇന്ന് വിവിധ പരിപാടികൾ bjp സംഘടിപ്പിക്കും.
ദില്ലി ദേശീയ ആസ്ഥാനത്തെ പരിപാടിയിൽ JP Nadda പങ്കെടുക്കും.
जो लोग इस देश के संविधान की गरिमा से समर्पित हैं, भारत की लोकतांत्रिक परंपराओं पे निष्ठा रखते हैं, उनके लिए 25 जून न भूलने वाला दिवस है। कल 25 जून को भारत के लोकतंत्र में जो काला धब्बा लगा था,
18-ാം ലോക്സഭയുടെ ആദ്യ ദിനത്തിൽ തന്നെ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിച്ച പ്രധാനമന്ത്രി കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും കൃത്യമായ സന്ദേശമാണ് നൽകിയത്.
उसके 50 वर्ष हो रहे हैं। भारत की नई पीढ़ी
ഭരണഘടനയെ BJP ആക്രമിക്കുന്നു എന്നാണ് ഇന്ത്യ സഖ്യം നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ നിരന്തരം ഉന്നയിക്കുന്നത്.
इस बात को कभी नहीं भूलेगी।
അടിയന്തരാവസ്ഥ കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ആയുധമാക്കാനാണ് BJP നീക്കം. 1975-ൽ indira gandhi പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടിയന്തരാവസ്ഥയിലൂടെ indira gandhi ജനാധിപത്യത്തെ തകർത്തു എന്നാണ് ആരോപണം. ജനാധിപത്യത്തിലെ കറുത്ത ദിനങ്ങൾ എന്ന് പേരിട്ട് ദില്ലി BJP ആസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പാർട്ടി ദേശീയ അധ്യക്ഷൻ JP Nadda പങ്കെടുക്കും. BJPയുടെ എല്ലാ സംസ്ഥാന ഘടകങ്ങളുടെ നേതൃത്വത്തിലും അടിയന്തരാവസ്ഥാ വിരുദ്ധ പരിപാടികൾ സംഘടിപ്പിക്കും. സമ്മേളനങ്ങൾ, സെമിനാറുകൾ, അടിയന്തരാവസ്ഥാ തടവുകാരുടെ കൂട്ടായ്മ, അങ്ങനെ വിവിധ പരിപാടികൾ നടക്കും. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ജനാധിപത്യ ധ്വംസനം തുറന്നു കാട്ടുകയാണ് ഇതിലൂടെ BJP ലക്ഷ്യം. Reporter, Delhi.